എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന ജീവകാരുണ്യ പദ്ധതി കഴിഞ്ഞ 8.5 വർഷത്തോളമായിട്ട് ഇവിടെ എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തി വരികയാണ്. വ്യാഴാഴ്ച മാത്രമായിട്ട് നമ്മളിത് ആസൂത്രണം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മളിതിവിടെ നടത്തി വരുത്തുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്, ഈ അന്നദാന പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് അനിൽ ജോസാണ്. TT jewellery, TT Devasya jewellery, Chavakkad കുന്നംകുളമൊക്കെയുള്ള അനിൽ ജോസ് എന്ന വ്യക്തിയാണ് നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് മാത്രമല്ല, എല്ലാ മാസവും അവസാനത്തെ വ്യാഴാഴ്ച അദ്ദേഹത്തിന്റെ വകയാണ് ഈ പൊതിച്ചോറ് വിതരണം. എന്തായാലും ഇത്തരം ഒരു സൽപ്രവൃത്തിക്ക് മുതിർന്ന അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നത്. കൂടാതെ അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്നും ഞാൻ ആശംസിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ പരിപാടിക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മുരളി അകമ്പിടിയാണ്. ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്കിളി ആശാനാണ്. നമ്മളുടെ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അത് അതിന്റെ നേതൃത്വം സ്വമേധയാ ഏറ്റെടുത്ത് എല്ലാ വ്യാഴാഴ്ചകളിലും അത് കൃത്യമായി വിതരണം ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നമ്മളോടൊപ്പം ജയൻ, നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ജയനുണ്ട്. പായസത്തിന്റെ വിതരണ ചുമതലയുള്ള മാമനുണ്ട്. ഈ പരിപാടി നിങ്ങളെയൊക്കെ അറിയിക്കുന്ന യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നിങ്ങളെ അറിയിക്കുന്ന പ്രേംജി ഗുരുവായൂരുണ്ട്. ഈ 3 പേരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. കൂടാതെ ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുരളിയെ ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആദരണീയനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമ്മുടെ എല്ലാ വ്യാഴാഴ്ചകളിലും ഇന്ന് ഒരു മുടക്കം കൂടാതെ നടന്നു വരുന്ന ഒരു കാര്യമാണ് ഗുരുവായൂർ ചേംബർ കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാനം. നമ്മൾ 1-1.5 വർഷങ്ങളായിട്ട് നമ്മൾ വസ്ത്രദാനം നടക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഇന്ന് വസ്ത്രം നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്, വസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിന്ന് ജെൻസിന്റെ 2-3 വസ്ത്രങ്ങളാണ് നമുക്കിന്ന് തന്നുള്ളത്. അത് ആലിക്കൽ രാധാകൃഷ്ണേട്ടനാണ്, നമ്മളെ പരേതനായ വേണുവേട്ടന്റെ, മനോരമ വേണുവേട്ടന്റെ ഏട്ടനാണ്. അദ്ദേഹത്തിന് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുക എന്ന് നമ്മുടെ ചേംബർ കൊമേഴ്സിന്റെ വിശക്കുന്ന വേറൊരു മുരളിയേട്ടനൊക്കെ ആദ്യവസാനം തന്നെ ഈ കാര്യത്തിന് മുരളിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ഇത് ഉദ്ഘാടനം ചെയ്യുവാനായി ഞാൻ ക്ഷണിച്ചു.
എല്ലാവർക്കും ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഒരെണ്ണ ഇന്ന് എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. ആരും രണ്ടാമത്തേനും നിൽക്കണം. മാറി നിൽക്കും, അവിടെ പായസം കുടിക്കില്ലേ?
പായസം കുടിക്കും.
ലാസ്റ്റില്
ഒരെണ്ണേ തരുള്ളൂ, ഒരെണ്ണേ ഉള്ളൂ.
ചേട്ടാ, പേടിച്ചോര് നടക്കുവോ? ഇല്ല.
ഒരെണ്ണ തരുള്ളൂ.
പേടിച്ചോന്നാണ് നടക്കും.
എത്ര പേർക്ക് ആൾക്കാരുണ്ട്? ഒരാൾ വരില്ലേ? ഇങ്ങനെ മാറി മാറി വന്ന
വരിയിൽ വരണട്ടാ. നോക്കുക, അവിടെ ആൾക്കാരെ നിൽക്കണ വരിയിൽ വരണട്ടാ, വരിയിൽ വരണേ.
ഒരെണ്ണേ ഉള്ളൂ. എല്ലാവർക്കും ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. ആള് കൂടുതലുണ്ട്. രണ്ടാമത്തിന്.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.